ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം വരുന്ന ഇന്നത്തെ ദിവസം തീർച്ചയായിട്ടും ബി ജെ പിക്ക് വളരെ അധികം സന്തോഷിക്കാനായിട്ടുള്ള വകുപ്പുകൾ ഏറെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഉത്തർപ്രദേശിന് പിന്നാലെ ഇപ്പോൾ ബി ജെ പി ഭരിക്കുന്ന സ്ഥലമായിട്ടുള്ള, അതായത് എൻ ഡി എ സഖ്യം ഭരിക്കുന്ന സ്ഥലമായിട്ടുള്ള ഈ പറയുന്ന ബീഹാറിൽ, അതായത് അടുത്ത വർഷം അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ജൂലൈയോടുകൂടി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ നാല് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. നാല് സീറ്റുകൾ ഉണ്ടായിരുന്ന ഉപതെരഞ്ഞെടുപ്പിൽ B J P N D A നാല് സീറ്റുകളും തൂത്തുവാരി എന്ന റിസൾട്ടാണ് ഇപ്പോൾ ബീഹാറിൽ നിന്നും പുറത്തു വരുന്നത്. അതായത് പ്രതിപക്ഷത്തിനെ അപ്രസക്തമാക്കിക്കൊണ്ട് തന്നെ നാല് സീറ്റുകളിലും ബി ജെ പിക്ക് വമ്പൻ വിജയം നേടാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ബീഹാർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിൽ പട്ന ആർ ജെ ഡിയുടെ ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെടുന്ന രാംഗഡ് നിയമസഭാ സീറ്റ് ബി ജെ പി പിടിച്ചെടുക്കുകയായിരുന്നു. ബി എസ് പിയുടെ സതീഷ് എന്ന പിന്റു യാദവിനെയാണ് ബി ജെ പിയുടെ അശോക് കുമാർ സിംഗ് പരാജയപ്പെടുത്തിയത് തന്നെ. രാംഗഡ് അസംബ്ലി സീറ്റിലെ എൻ ഡി എ പിന്തുണയുള്ള സ്ഥാനാർത്ഥി ബി ജെ പിയുടെ Ashok Kumar B S P സ്ഥാനാർത്ഥിയെ പതിമൂവായിരത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തുകയായിരുന്നു. രാംഗഡിൽ ബി എസ് പിയും ബി ജെ പിയും അവസാന റൗണ്ട് വരെ ഏറ്റുമുട്ടിയിരുന്നു. ഇവിടെ ആർ ജെ ഡി സ്ഥാനാർത്ഥി അജിത് സിംഗ് പരാജയപ്പെട്ടു. പ്രശാന്ത് കിഷോറിന്റെ ജൻ സൂരജ് പാർട്ടിക്കും അതിന്റെ സ്വാധീനം ഇവിടെ നേടാനായില്ല എന്നുള്ളതാണ്. ബി ജെ പിയും ബി എസ് പിയും തമ്മിൽ വളരെ രസകരമായ മത്സരമാണ് നടന്നത്. രണ്ട് സ്ഥാനാർത്ഥികളും പരസ്പരം പല തവണ അങ്ങോട്ടും ഇങ്ങോട്ടും പോയത് അനുയായികൾ തമ്മിൽ വാക്കേറ്റത്തിന് കാരണമായി. എന്നാൽ അവസാന റൗണ്ടിൽ ബി ജെ പി ആയിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടിന്റെ ലീഡ് നേടുകയായിരുന്നു. അവസാന റൗണ്ട് വോട്ടെണ്ണലിന് ശേഷം രാംഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി അശോക് കുമാർ ആകെ അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയേഴ് വോട്ടുകൾ നേടി. അടുത്ത സ്ഥാനാർത്ഥിയേക്കാൾ ആയിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്കാണ് വിജയിച്ചത്. അവസാന റൗണ്ട് വരെ മത്സരരംഗത്ത് തുടർന്ന ബി എസ് പി സ്ഥാനാർത്ഥിക്ക് ആകെ ലഭിച്ചത് അറുപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആർ ജെ ഡിക്ക് ഈ സീറ്റ് നഷ്ടമാവുകയായിരുന്നു. ആർ ജെ ഡി സ്ഥാനാർത്ഥി അജിത് സിംഗ് മൂന്നാം സ്ഥാനത്താണ് പോയത്. മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് വോട്ടുകൾ മാത്രമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയായ ജനാസുരാജിനും ഇവിടെ അടിത്തറ നേടാനായില്ല എന്നുള്ളതാണ് ഒരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ജാൻ സുരാജ് പാർട്ടി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് ആറായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടുകളാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ പറയുന്ന തലത്തിൽ B J P N D A സഖ്യം വളരെ വലിയ തോതിൽ തന്നെയാണ് ഇപ്പോഴും ശക്തി പ്രാപിച്ചിരിക്കുന്നത് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വിജയം തന്നെയായിരുന്നു. കാരണം ഒരു സീറ്റ് പോലും നഷ്ടപ്പെടുത്താതെ നാല് സീറ്റുകളും തൂത്തുവാരുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങളായിരുന്നു. അത് മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെ സീറ്റിൽ വരെ കടന്നു കയറിയിട്ടുള്ള നേട്ടമായിരുന്നു ഈ ബീഹാറിൽ ഇത്തവണ B J P N D A സഖ്യം നേടിയത് എന്നുള്ളത് ഏറെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു. എന്തായാലും നിതീഷ് കുമാറിന് സന്തോഷിക്കാം. അവിടെ വളരെ വലിയ തോതിൽ തന്നെയാണ് ഇപ്പോഴും എൻ ഡി എ സഖ്യം മുന്നേറുന്നത് എന്നുള്ളത് തെളിവായി കാണപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഫലമെന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു തിരിച്ചടി തന്നെയാണ് ബീഹാറിലും ഇപ്പോൾ നേരിട്ടിരിക്കുന്നത് എന്നത് ഒരു തരത്തിലും ഒരു സംശയവുമില്ലാതെ വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു.